കുപ്പിയുടെ അവിടെ വന്നേ. അങ്ങനെ വലുത്. ആ, പൊങ്ങണു.
കയറി. ഇന്നത്തെ fishing പൊളിച്ചു.
ചെറുമീൻ എടുത്ത് കാണിക്കുക.
ഒരു സ്പെഷ്യൽ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതെന്നാടാ ഇത്?
ആളിക്ക് ഭ്രാന്തായി.
അപ്പോൾ ദേ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബ്രൈഡ് ഏതാ, ഡാട്ട് ഏതാ. ഡാട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഹായ് നമസ്കാരം, Volga ഫിഷിങ്ങിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആകാൻ ചാൻസ് ഉണ്ട്. കാരണം വേറൊന്നുമല്ല, ഇന്ന് നമുക്ക് രണ്ട് മീൻ കിട്ടിയതിന് ശേഷമാണ് ഇൻട്രോ എടുത്തേക്കണത്. ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ല. ഭയങ്കര ശോകമായിരുന്നു, മീനൊന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഇത് ഇന്നും മീൻ കിട്ടുമെന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കണം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ കട്ടയ്ക്ക് കൂടെ കൂടണം. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ, വാ. അപ്പോൾ ഇന്ന് നമ്മൾ fishing തുടങ്ങും കേട്ടോ. അതേ ആദ്യത്തെ പാലം ഈ കാണുന്ന പാലം കേട്ടോ. ഇത് കൊടൂരാറാണ് സ്ഥലം. ആദ്യത്തെ പാലം ഇത്. നമുക്ക് നോക്കാൻ വല്ലതും കിട്ടുമെന്ന്. ബാ. അപ്പോൾ fishing തുടങ്ങും കേട്ടോ. ഒന്ന് രണ്ട് മീൻ മറിയണം നമ്മൾ കണ്ടായിരുന്നു. നോക്കാം, നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് അടിക്കാൻ പറ്റും. നോക്കാട്ടോ നമുക്ക്. എന്തായാലും ഇനി ഇത്ര നേരം അത്യാവശ്യം മീൻ മറിയണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വന്നത് കൊണ്ട് മീൻ മറിഞ്ഞില്ലെങ്കിലേ ഉള്ളൂ. നമ്മളെ കാണുമ്പോൾ മീനിന് പേടിയാന്നേ. മീനെ കണ്ടില്ല. അതുകൊണ്ട് നമ്മളൊരു ഇവിടെ ഒരു മരം കിടപ്പുണ്ട്, ആ മരത്തിലൊന്ന് കയറി നിൽക്കാന്ന് ഓർത്ത് വന്നത്. ജോഗേഷ് അപ്പുറം ഇപ്പുണ്ട്, ഞാൻ ദേ ഇപ്പുറം നിൽക്കുന്നുണ്ട്. നമുക്ക് വല്ലതും പൊങ്ങി കിട്ടുമെന്ന് നോക്കാം, ഇല്ലെങ്കിൽ തിരിച്ച് ആ പാലത്തിലേക്ക് തന്നെ പോവാം. എന്തായാലും കുറച്ച് നേരം നമുക്കിവിടെ നോക്കാം.
കേറി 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 കേറി.
ഒമ്മോ ഏറ്റൊട്ടി
പിടിക്കണോ പിടിക്കണോ?
പിടിച്ച്, ഒത്തിരി വിടണ്ട, ഒത്തിരി വിടണ്ട, പിടിച്ചു. എവിടെ അടി കയറണ്ട, അടി കയറണ്ട, പിടിച്ചു നിർത്തിക്കോ. ലോക്കല്ലേ?
ചെറുമീനാട്ടോ.
ആഹാ, ആ തുളഞ്ഞ അപ്പുറം കയറിയല്ലോ കളിയാ.
കൂടെ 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 കൂടെ.
ചേറ് എങ്ങനെ കയറിയേക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. ഒത്തിരി തുമ്പത്തേക്ക് പോണ്ട, തുമ്പത്തേക്ക് പോണ്ട.
വലിച്ചാൻ കിട്ടില്ല നിങ്ങക്ക്.
എനിക്ക് ഞാൻ വലിച്ച് പുറത്തേ അടിക്കാം. നിന്റെ അവിടെ നിൽക്കട്ടെ കേട്ടോ, നിന്റെ തുളഞ്ഞ അപ്പുറം കിടക്കുക.
അത് മണ്ടത്തരം കാണിച്ചളിയാ.
ആ
ആ ഇച്ചിരി കൂടി ഇപ്പുറത്തേക്ക് വന്നിട്ട് അടിക്കുമായിരുന്നു എനിക്ക്.
ഞാൻ എന്നാ എടുക്കട്ടെ?
നീ എൻ്റെ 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 കയറി ലോക്ക് കയറിയിട്ടുണ്ടോ? എൻ്റെ ലോക്ക് കയറിയിട്ടില്ല അളിയാ.
ഒരു കാര്യം ചെയ്യോ?
എൻ്റെ ലോക്ക് സെറ്റിലാണ് നിൽക്കണേ. കറക്റ്റ് ചിലപ്പോൾ പറഞ്ഞു വരും.
എന്തേലും ചെയ്യണതിനെ. ചെറുമീനാണ്, വാഹയല്ല.
കളയാനില്ല. ഒന്ന് പോയതിൻ്റെ സങ്കടം തീർന്നു തന്നെ ഉള്ളൂ.
ഒറ്റയടിക്ക് പടവാളിയ.
അതെന്നെ ചേട്ടോടാ ചാടിയേ. ഞാൻ വലിക്കും കേട്ടോ.
ആ
അതിനെന്ന് വെച്ചാൽ എൻ്റെ പറയുവാണെങ്കിൽ ഇപ്പം എനിക്ക് അടിക്കൂടെ അടിച്ചെടുക്കാം. ഓ ഭയങ്കര പടല്ലേ.
ഞാൻ പയ്യെ ഒന്ന് വലിച്ചു നോക്കാം.
നീ പതുക്കെ അത് പൊക്കി നോക്കി, ഞാൻ ലൂസാക്കി തരാം. അങ്ങോട്ട് പോരുമെന്നറിയാം. അവനുണ്ടല്ലോ,
പൊട്ടും,
പൊട്ടൊന്നുമില്ല. നിന്റെ ഇപ്പൊ
കീറും കീറും.
നീ പതുക്കെ നേരെ മേപ്പോട്ട് നോക്കിയിട്ട് ചെകളിക്കകത്ത് കൈയിട്ടേ. അങ്ങനെ സാധനം എന്തായാലും അടുത്ത കയ്യിൽ കിട്ടിയിട്ടില്ല. എന്നാലും ഇപ്പം കിട്ടിയത് ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. എൻ്റെ അളിയാ, എങ്ങനെ ഒന്ന് താഴെ ഇറക്കും? ദേ പോണ്ടോ
എന്നതാ
ചേറാ നേരെ എടുക്കാൻ വെള്ളത്തിന് മേളിൽ പൊങ്ങിയോ?
ഓടി വരുവായിരുന്നു താഴെ കൂടെ. ഒരുപാട് വെള്ളത്തിന്റെ മേളിലൊന്നല്ല.
ആ പതുക്കെ അങ്ങ് വിട്ടോ. നീ എനിക്കൊരു ഉപകാരം ചെയ്തിട്ട് പോവാന്നാ.
ആ
ആ ബാക്കങ്ങ് ഊരി വിട്ടേക്കാം എൻ്റെ.
ഒരു മിനിറ്റ് കേട്ടോ,
നീ താഴെ പോയി ചാരി നിന്നിട്ട് മതി
ഞാൻ ബ്രൈഡേലൊന്ന് ചിക്കി
അവിടേക്ക്.
പോട്ടെ, അല്ല നടപടിയാവൂല. ഒരു മീനെ അടിക്കാൻ ഇത്രയും പാടില്ല.
മീനെ സിമ്പിൾ അടിച്ച് കയറ്റാൻ. ഇതൊന്ന് കരയെ കയറ്റി എത്തിക്കലാണ് ഏറ്റവും വലിയ റിസ്ക്. നോക്ക്, നല്ല കണ്ണാടിച്ചിൽ കണക്കിടന്ന സ്ഥലമാണ്. ആ അപ്പോൾ ഇന്നത്തെ ഉദ്ഘാടനം ജോബേഷിൻ്റെ പോയാട്ടോ. നല്ല അടിപൊളി ഒരു ചെറുമീനെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. സെറ്റടാ മോനെ, സെറ്റ്. അപ്പം ഞാണമേക്കളിയാണ്. തിരിച്ചിറങ്ങുക. നമുക്ക് ഇവിടുന്ന് ഒരു ചേറാൻ മാത്രമേ കിട്ടിയുള്ളൂ, വേറെ മീനൊന്നും കണ്ടില്ല. രണ്ടുപേര് ഞാണമേക്കളിക്ക് കയറിയിട്ടുണ്ട്. ഞാനെന്തായാലും രക്ഷപ്പെട്ടു. അപ്പോൾ കിട്ടിയ ഒരു ചേറാനെ കണ്ടില്ലായിരുന്നോ? നമുക്കിനി ആ പാലത്തിൻ്റെ മേളിൽ ഒന്നുകൂടെ കയറി നിൽക്കാം. അവിടെ കയറി നിന്നിട്ട് മീനുണ്ടായിരുന്നു. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് മീനെല്ലാം കൂടെ അങ്ങോട്ട് പതുക്കെ വലിഞ്ഞു. slingshot അടിക്കാരുടെ എണ്ണം കൂടുതലായിട്ടുണ്ട്, അതിൻ്റെയൊക്കെയാണ് മീൻ അടി കുറവ്. അപ്പോൾ നമുക്ക് ആ പാലത്തിലൊന്നുകൂടെ കാണാം കേട്ടോ. വാ.
അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ അടിയിലിറങ്ങിയിരിക്കാൻ പോവാ കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു ചെറിയ ഗ്യാപ്പുണ്ട്, അവിടെ കയറി ഒളിച്ചിരിക്കാൻ പോവാ. ഇനി എന്തായാലും തലയിൽ വെച്ചായിരിക്കും വീഡിയോ എടുക്കണേ, അവനക്ക് ഇറങ്ങി വരാൻ പറ്റില്ല. പറ്റുന്ന രീതിക്ക് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. അമ്മേ, ഡേഞ്ചറസ് സോണാ. ഈ കമ്പിയൊക്കെ മൊത്തം തുരുമ്പ് പിടിച്ച് നാശമായിട്ടിരിക്കുന്ന സാധനമാണ്. പെട്ടാൽ ഇവിടെ കിടന്ന് പിടയ്ക്കേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം. ഇത് ഗുഹയാണ്. നമുക്കിന്ന് ഇപ്പുറത്തേക്ക് കിടക്കാൻ കേട്ടോ. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും അടിച്ചെടുക്കാൻ പറ്റുമെന്ന് നോക്കാം.
ഇത് മച്ചന്മാരെ, രണ്ട് വാഹ നമ്മുടെ നേരെ വന്ന് പൊങ്ങുന്നുണ്ട്. പൊട്ടിക്കാൻ പോവാണ്.
കേറിയിട്ടുണ്ടോ മോനെ? പറഞ്ഞു. ഇല്ല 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 ഇല്ല, വനണ്ട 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 വനണ്ട. ആണ്ടാ. അത്യാവശ്യം തെറ്റില്ലാത്ത കേട്ടോ. തുളഞ്ഞപ്പുറം പോയിട്ടുണ്ട്. അവനെ നമുക്ക് കരയെ കയറ്റിയെടുക്കണം. ചെറിയൊരു പിടുത്തത്തിലാണ് നിൽക്കണേ. അമ്മേ, കിട്ടിയിടാ മോനെ. അപ്പൊ ദേ ആദ്യത്തെ വാഹനെ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. കറക്കിയെടുക്കട്ടെ, കാണിച്ചു തരാം. അവനെ അങ്ങനെ നോട്ട് ഇട്ട് വെച്ചതാ.
ഈ ഗുഹയ്ക്കകത്ത് കയറി നടിക്കലിച്ച് റിസ്ക്കാ. അമ്മേ.
ദേ, അടുത്ത കേട്ടോ. ക്യാമറമാൻ അവിടെ തന്നെ നിൽക്കുക, വേറെ നിവർത്തിയില്ല. അതാ. അയ്യോ, കറക്റ്റ് കയറിയേക്കണുണ്ട്. എവിടെ വന്നാ?
എവിടെ? ഇവിടെ രക്ഷയില്ലേ? അപ്പോൾ അത് ഒരൊറ്റ മീനായിട്ട് ഇവിടുന്ന് കിട്ടിയോളൂ. പിന്നെ അത് നോക്കി നിന്നിട്ടൊന്നും അങ്ങോട്ട് അടുക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഫ്രോഗിൽ എറിയാൻ ആൾ വന്നുകൊണ്ട് ആക്ടിവിറ്റി ഒന്നും കാണുന്നില്ല. എന്തായാലും നമ്മൾ തിരിച്ചു കയറും, അടുത്തൊരു പാലത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ പാലത്തിൽ വന്നിട്ട് നമുക്ക് ഒരെണ്ണം കിട്ടി. ആദ്യം രാവിലെ ഒരു ആ മരത്തിൻ്റെ മേളിൽ നിന്ന് ഒരു ചേറാനും ഇപ്പം കിട്ടിയ വാഹ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തൊരു സ്ഥലത്തേക്ക് പോകാം, അവിടെ പോയി നോക്കാം. അപ്പോൾ ഓക്കെ, വാ. എന്നെ കൂടെ കൂട്ടിയെടുത്തോ, എന്നെ കൂടെ. എന്നെ കിട്ടുമോ? ചെറിയ വണ്ടിയായിരുന്നോടാ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ രണ്ട് പാലത്തെ കയറി അത്യാവശ്യം ഒന്ന് രണ്ട് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി അടുത്ത ഒരു പാലത്തെ കയറട്ടോ. അപ്പോൾ കാണിച്ചു തരാം പാലം. ഇത് ഈ പാലത്തിൻ്റെ മേളിലാണ് നമ്മൾ കയറാൻ പോണേ കേട്ടോ. ഇതിൻ്റെ മേളിൽ കയറി നമുക്ക് നോക്കാം ഇവിടെ വല്ലതും കിട്ടുമോ എന്നുള്ളത് കേട്ടോ. വാ.
അപ്പോൾ ഗായ്സ്, ഇതേ ജോബേഷ് ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പാലത്തിൻ്റെ മേളിൽ നിൽക്കുമായിരുന്നു. നമുക്ക് ഓടിപ്പോയി നോക്കാം.
ലാൻഡ് ചെയ്തോ? ഓ, ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു. എന്ത് മീനാണ് അവിടെ കിടന്ന് പറയണേ?
ഒന്നും നോക്കരുത്, ഈ പാഴിക്കകത്ത്.
ഇപ്പൊ ശരിയാക്കി തരാം. ഇതേപോലെ ജോവേഷിൻ്റെ രണ്ടാമത്തെ കേട്ടോ. ആ, അങ്ങനെ മൊത്തം നമുക്ക് മൂന്നെണ്ണമായി. അയ്യോ, ഓടി മടുത്തു. അപ്പോൾ ദേ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബ്രൈഡ് ഏതാ, ഡാട്ട് ഏതാ. ഡാട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോഴത്തെ നോർമൽ ഡാട്ടായ 80 രൂപയുടെ ഡാട്ട്. മോനെ ഒന്ന് ഒരു ചെറിയ പണിയൊക്കെ നടത്തി ഒരു സെറ്റപ്പിലേക്ക് ആക്കി എടുക്കുന്നു. ചെറുതായിട്ടൊന്ന് നീളം കുറയ്ക്കും, വേറെ പരിപാടിയൊന്നുമില്ല. ബ്രൈഡ് മെഗാപ്പി 70 LB 26 mm അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പലരുടെയും കമൻറ്റ് കാണാൻ പറ്റാണ്ട് പോകുന്നുണ്ട് ചില സമയങ്ങളിൽ. ഈ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വേറെ ഇടപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞങ്ങൾക്ക് ഫാൻസി കോഴിയുടെ ബ്രീഡിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റാണ്ട് പോകും. അപ്പോൾ അതെ, ഇതാട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന സംഭവം.
കൂട്ടുകാരെ, നമ്മളവിടെ പോയി ഓടിപ്പാഞ്ഞ് പോയി മടുത്ത് ഇത് വീണ്ടും തിരിച്ച് പാലത്തിൻ്റെ മേളിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇവിടെ ആരെങ്കിലും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. പൊങ്ങുവാണെങ്കിൽ നമ്മൾ അടിക്കും, അടിച്ച് കയറ്റും. കയറി കയറി അടുത്തത് കയറി.
കൂട്ടുകാരെ, അതിൻ്റെ വാലിലാട്ടോ കയറിയേക്കണേ, അതുകൊണ്ട് അവൻ അധികം മസിൽ പിടിച്ചില്ല. അടുത്ത ഒരെണ്ണം കയറിയിട്ടുണ്ട്. കര കയറുമെന്ന് എനിക്കറിയത്തില്ല. അവൻ ഭയങ്കര ഫൈറ്റിങ്ങാ. അവൻ്റെ വാലയിലാണ് കയറി കിടക്കണേ. അറിയത്തില്ല കയറുമെന്ന്. എന്തായാലും രണ്ടും കൽപ്പിച്ച് പൊക്കാൻ പോവാണേ. കേറിടോ. ഓ മച്ചാനേ, എൻ്റെ വള്ളി മൊത്തം പോയി മച്ചാനേ, വള്ളി മൊത്തം കെട്ടുകൂടി
വലയിലായി.
വലയിലായിപ്പോയി.
ആ വലയിലാ കുഴപ്പമില്ല. വല ഇട്ട് കഴിഞ്ഞാൽ അവനെ വേറെ ശല്യമൊന്നും ഉണ്ടാക്കുകയില്ല.
അവൻ ആ പെട്ടുപോയി
ആ വല വിട്ട് കഴിഞ്ഞാൽ അവന്റെ ബലം പോയി.
കേട്ടോ. ഇന്നത്തെ നാലാമത്തെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്ര കൂടെ കിട്ടുമെന്ന് നോക്കാം. ആ അതോടെ വെച്ചിട്ടേ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ ക്യാമറമാൻ. അപ്പോൾ നമ്മൾ മൂന്ന് പാലത്തെ കയറി മൂന്നിടത്തുനിന്ന് അത്യാവശ്യം മീൻ വെച്ച് കിട്ടി. നമ്മൾ തിരിച്ച് വീണ്ടും റെയിൽവേ പാളത്തിൽ തന്നെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ പാലത്തിൽ തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് കൂടെ കിട്ടുമെന്ന് നോക്കാം. ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് നമുക്ക് fishing നേരത്തെ നിർത്തണം. അപ്പോൾ ഇവിടുത്തെ കേസും കൂടെ നോക്കിയിട്ട് നമുക്ക് വൈൻഡപ്പ് പറയാം. ഓക്കെ, ബാ നോക്കാം.
കൂട്ടുകാരത് ജോബേഷ് അടുത്തൊരു മീനിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിച്ച് നിർത്തിയിട്ടുണ്ട്. ക്യാമറ ഞാൻ എടുക്കുന്ന ഒന്ന് താഴെ വയ്ക്കുവാണ്, ഹെൽപ്പ് ചെയ്യാണ്ട് കയറത്തില്ല. എന്തായാലും ക്യാമറ ഒന്ന് താഴെ വെച്ചിട്ട് നമുക്ക് ആ മീനെ പിടിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എടാ വണ്ടി വരും, വണ്ടി വരും, മീനും കൊണ്ട് താഴത്തേക്ക് ഇറങ്ങ്, താഴത്തേക്ക് ഇറങ്ങ്. ഞാൻ അപ്പുറത്തേക്ക് ഓടിക്കോളാം. ഞങ്ങൾക്ക് പണി കിട്ടും, പണി കിട്ടും, പെട്ടെന്ന് ഇറങ്ങ. ഞാനപ്പുറം കിടക്കും കേട്ടോ. ഇറങ്ങിയില്ലേ? എൻ്റെ അളിയാ, 8-ൻ്റെ പണി കിട്ടിയാണ്. ഇപ്പോൾ കറക്റ്റ് വണ്ടി വന്ന് നോക്കി, കറക്റ്റ് മീനടിച്ചിട്ട് ഇപ്പോൾ ട്രെയിൻ വന്നു. എൻ്റെ പൊന്നേ, ഓ രക്ഷപ്പെട്ടു. അയ്യോ ഒന്നും പറയണ്ട, ചെറിയ വണ്ടിയായിരുന്നു അതുകൊണ്ട്. എൻ്റെ അമ്മോ, ഓ ഭാഗ്യം ഒന്നും പറ്റിയില്ല. എൻ്റെ ദൈവമേ, ഇനി മീനടിക്കുമ്പോൾ സൂക്ഷിക്കണം അവിടെ നിന്ന്. എന്തായാലും ദേ ക്യാമറമാൻ ഓടിക്കതച്ച് വന്നിട്ടുണ്ട്. ഞാൻ ക്യാമറ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് താഴത്തേക്ക് ഇറങ്ങി താഴെ പോയി നമുക്ക് മീനടിച്ച് കയറ്റാം. നടാ മോനെ പിടിക്ക. എൻ്റെ അമ്മോ, എട്ടിൻ്റെ പണി കിട്ടിയാനായിട്ട് ഉപ്പേ. അയ്യട്ടാ, എന്തായാലും ദേ താഴെ ഇറങ്ങി മീനടിച്ച് കയറ്റട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അവൻ ഭാഗ്യത്തിന് താഴെ ഇറങ്ങി അടിച്ച് രണ്ടാമത് അടിച്ചിട്ടുണ്ട് കേട്ടോ മീനെല്ലാം. നമുക്ക് അടിച്ച് കയറ്റാം. അതാ പുല്ലിൻ്റെ ഇടയ്ക്ക് കയറി ഉടക്കിയായിരുന്നു. എന്തായാലും ഭാഗ്യം കൊണ്ട് മീൻ കൈ കിട്ടി, ആർക്കൊന്നും സംഭവിച്ചില്ല. ദൈവമേ സൂക്ഷിക്കണം. അട്ടി ഇതേ നമ്മൾ കണ്ടേക്കൂട്ട് മീനൊന്നുമല്ല കേട്ടോ, നല്ല സൈസ് മീനാ, അടിപൊളി മീനാ. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോട്ടോ. സെറ്റ് സാധനം. അടി, ആഹാ, നല്ല റേഞ്ചുള്ള സാധനമാണ്. ഒരു 2 കിലോ ഉറപ്പായിട്ടും ഉണ്ടാ മീൻ. അതിൻ്റെ മേളിലേക്ക് 2 കിലോ ഉള്ളൂ. ആ ഒരു ഡാട്ട് ജോബേഷിൻ്റെ ഊരി കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ മീനെ കാണിച്ചു തരാവേ. നോക്കിയോ, നല്ല അടിപൊളി ഒരു മീനാ കേട്ടോ. വാടാ, കണ്ടോ, സെറ്റ് മീനാട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ നിന്ന് അവൻ വീഡിയോ എടുക്കുന്നത്. അതാ നമുക്ക് ആ മീനിൻ്റെ വലിപ്പം ശരിക്കും മനസ്സിലാകാത്തത്. എന്തായാലും സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
പണി കിട്ടി ഗായ്സ്. വണ്ടിയുടെ ടയർ പഞ്ചർ, ടയർ പഞ്ചറായി ഗായ്സ്. ഒന്നാമത് മടുത്ത് കോലം തിരിഞ്ഞാ വന്നത്. ഇനി ഇത് മാറ്റിയിടുമ്പോൾ എണ്ണിച്ചോക്കടം മുട്ടും. ഇനി അതും മാറ്റിയിട്ടിട്ട് പോവാം, അതാണ് വേറെ മാർഗ്ഗമില്ല. അപ്പോൾ ശരി, ഇന്നത്തെ fishing പൊളിച്ചു.
ചെറുമീൻ എടുത്ത് കാണിക്കുക.
ഒരു സ്പെഷ്യൽ സാധനം കിട്ടിയിട്ടുണ്ട്. ചേറ് 3 4 5 ഇവ മാത്രമേ ഉള്ളൂ കിശു, ബാക്കിയെല്ലാം സെറ്റ്.
ഷോർട്ടായി.
ഓക്കെ, അപ്പോൾ അതെ ഇന്നത്തെ fishing നമ്മൾ അവസാനിപ്പിച്ചു കേട്ടോ. ഇന്ന് കിട്ടിയ മീനൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഒരു ചേറാനും കിട്ടിയിട്ടുണ്ട്, 5 വാഹയും കിട്ടിയിട്ടുണ്ട്. അതിലൊരു വാഹ മാത്രമേ മോശം പറയാനുള്ളൂ, ബാക്കി എല്ലാ വാഹയും അടിപൊളി വാഹയായിരുന്നു. അപ്പോൾ ഇന്നത്തെ fishing അടിപൊളിയായി, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.